ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാവേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങൾക്ക് എങ്ങനെയെന്ന് അറിയുന്നതിനായി ജാതക പരിശോധന നടത്തി പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക. അതുപോലെ തന്നെ ദോഷങ്ങൾ ജീവിതത്തെ ബാധിക്കുന്നുവെങ്കിൽ ഐശ്വര്യപ്രദമായ യന്ത്രങ്ങൾ വളരെ ചിട്ടയോടും നിഷ്ഠയോടും കൂടി പൂജാതി കർമ്മങ്ങൾ കഴിഞ്ഞ് നിങ്ങളുടെ കൈകളിൽ എത്തിച്ചു തരുന്നു. സർവൈശ്വര്യത്തിനായി സുദർശനയന്ത്രം, സമ്പദ് വർധനവിനായിട്ട് കുബേരയന്ത്രവും ധനലക്ഷ്മി യന്ത്രവും, ദാമ്പത്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ബാണേശി, വിവാഹ തടസ്സം നേരിടുന്നവർക്കായി സ്വയംവര യന്ത്രം തുടങ്ങി ജാതക പരിശോധന നടത്തി ഏത് യന്ത്രമാണോ നിങ്ങൾക്ക് വേണ്ടുന്നത് അത് കൃത്യമായി നിങ്ങൾക്ക് നൽകുന്നതാണ്. താല്പര്യമുള്ളവർ മാത്രം ബന്ധപ്പെടുക. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിധ്വജം ഭുവനസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഓം ഹരി ഓം ഹരി ഓം ഹരി ഓം. ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറില് മുപ്പത് വർഷങ്ങൾക്ക് ശേഷം വരുന്ന ധന ആഗമത്തിനായിട്ടുള്ള ഒരു പ്രത്യേകമായിട്ട് ഒരു സംഭവമാണ് വ്യക്തമാക്കുന്നത്. മുപ്പത് വർഷത്തിന് ശേഷം ശനി നൽകുന്ന അർദ്ധകേന്ദ്ര യോഗത്തെക്കുറിച്ചാണ് വ്യക്തമാക്കുന്നത്. അർദ്ധകേന്ദ്ര വ്യവസ്ഥയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ വ്യാവസായികമായിട്ട് വളരെയധികം പുരോഗതി ഉണ്ടാവുക എന്നുള്ളതാണ്. അത് വ്യാവസായിക വ്യവസ്ഥ മാത്രമല്ല, എന്നാലും പ്രധാനമായും വ്യവസായത്തെയാണ് അത് വ്യക്തമാക്കുന്നതെങ്കിലും ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും ഇത് വളരെ ഗംഭീരമായ തരത്തിൽ സമ്പത്തിനെ കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. ജ്യോതിഷപ്രകാരം പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് ശനിയുടെ അനുഗ്രഹത്താൽ വന്നു ചേരുന്നത്. നവഗ്രഹങ്ങളിലൊന്നായ ശനി പല വിധത്തിലാണ് ഓരോ രാശിക്കാരെയും അല്ലെങ്കിൽ ഓരോ നക്ഷത്രജാതരെയും അനുഗ്രഹിക്കുന്നത്. ഓരോ വ്യക്തിയുടെയും കർമ്മങ്ങൾക്കനുസരിച്ചാണ് ശനി അനുഗ്രഹം നൽകുന്നത്. ഓരോ വ്യക്തിയുടെയും കർമ്മത്തിനനുസരിച്ച് അനുഗ്രഹം നൽകുന്ന ശനി നൽകുന്ന മാറ്റം ഏത് തരത്തിലൊക്കെയാണ് അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് നമ്മളിലേക്ക് വന്നു ചേരുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒരു രാശിചക്രത്തിൽ പൂർണ്ണ ഭ്രമണം നടത്താൻ ശനിക്ക് മുപ്പത് വർഷത്തോളം വേണ്ടിവരും. നിലവിൽ മീനം രാശിയിൽ എത്തി നിൽക്കുന്ന ശനി പല തരത്തിലുള്ള ഗുണങ്ങളാണ് ഈ ഭ്രമണത്തിൻ്റെ അടിസ്ഥാനത്തിൽ നൽകുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ശനിയുടേതായിരിക്കുന്ന ആ അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നമുക്ക് വന്നു ചേരുന്ന അർദ്ധകേന്ദ്രയോഗം വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ജനുവരി ഇരുപത്തിയെട്ടിന് ശനി ബുധനുമായി ചേർന്നിട്ടാണ് അർദ്ധകേന്ദ്രീകൃത യോഗം രൂപപ്പെടുത്തിയെടുക്കുന്നത്. അപ്പോൾ ശനി ബുധനുമായി ചേർന്നുണ്ടാകുന്ന അർദ്ധകേന്ദ്രീകൃത യോഗത്തിൽ പല രാശിക്കാർക്കും അനുഭവവേദ്യമാകുന്ന നന്മകളെക്കുറിച്ചാണ് നമുക്ക് ഇപ്പോൾ പറയാനുള്ളത്. ശനി ബുധനുമായി ചേർന്നുണ്ടാക്കുന്ന അർദ്ധകേന്ദ്രീകൃത രാജയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അർദ്ധകേന്ദ്രീകൃത യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ ലാഭങ്ങളും വലിയ അനുഗ്രഹങ്ങളും വന്നു ചേരുന്ന ചില നക്ഷത്രജാതരുണ്ട്. അവരെക്കുറിച്ച് വ്യക്തമാക്കുകയാണ്. പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി തുടങ്ങിയ നക്ഷത്രങ്ങളടങ്ങിയ മീനം രാശി. മീനം രാശിക്കാർക്ക് ബുധനും ശനിയും ചേർന്ന് രൂപപ്പെട്ടു വരുന്ന അർദ്ധകേന്ദ്രീകൃത യോഗം നൽകുന്ന ഗുണം പല വിധത്തിൽ പ്രയോജനം നൽകുന്നതാണ്. ബുധൻ ഈ രാശിയുടെ ഒൻപതാം ഭാവത്തിലും ശനി ലഗ്നത്തിലുമായിരിക്കും. അതുകൂടാതെ ബിസിനസ് സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുവാനുള്ള അനുയോജ്യമായ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ബുധനും ശുക്രനും ഒന്നു ചേരുമ്പോൾ ഉണ്ടാകുന്ന അർദ്ധകേന്ദ്രീകൃത യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അനുയോജ്യമായ സമയമാണിത്. നേരത്തെയൊക്കെ ബിസിനസ്സുകൾ നടത്തി പറ്റേ പരാജയപ്പെട്ടു പോയവർക്ക് പോലും ബിസിനസ്സുകൾ ആരംഭിക്കുവാനും ആ ബിസിനസ്സുകളിലൂടെ ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കിയെടുക്കുവാനും കഴിയുന്നതിനനുകൂലമായിരിക്കുന്ന സമയമാണ് അർദ്ധകേന്ദ്ര യോഗമെന്ന് പറയുന്ന ശനിയുടെയും ബുധൻ്റെയും ചേർച്ചയിലുണ്ടാകുന്ന യോഗം. തീർച്ചയായും അത് മുപ്പത് വർഷത്തിനു ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എത്തിച്ചേരുന്നത്. ബിസിനസ്സുകാർക്കൊക്കെ വളരെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ടാണ് ഇതിനെ ജ്യോതിഷം കാണുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെയൊക്കെ ബിസിനസ്സിൽ പറ്റേ പരാജയപ്പെട്ടവർക്കും ബിസിനസ്സുകൾ രൂപപ്പെടുത്തിയെടുത്ത് മുമ്പോട്ട് പോകാൻ കഴിയും. അത്തരം ഒരു മുമ്പോട്ടുള്ള പോക്കിൽ വളരെ ലാഭകരമായ ഒരു നിലയിൽ എത്തിച്ചേരാനും ജീവിതം സമ്പൽ സമൃദ്ധമായി തീരാനുമുള്ള സാധ്യതയുണ്ട്. ബിസിനസ് മേഖല മാത്രമല്ല, ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചെയ്യുവാൻ കഴിയുന്നത് ഏതു മേഖലയാണെന്ന് തിരഞ്ഞെടുത്ത് തീർച്ചയായും ആ മേഖലയിലൂടെയുള്ള സഞ്ചാരം, വിദ്യാഭ്യാസ മേഖലയെങ്കിൽ അങ്ങനെ, വ്യാവസായിക മേഖലയെങ്കിൽ അങ്ങനെ, കാർഷിക മേഖലയെങ്കിൽ അങ്ങനെ, ഏത് മേഖലയാണോ നിങ്ങൾക്ക് അനുയോജ്യമെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് ആ മേഖല തിരഞ്ഞെടുത്ത് മുമ്പോട്ട് പോയാൽ ഒരു തടസ്സവും കൂടാതെ മുന്നോട്ട് പോകാനുമാകും. അതുപോലെ തന്നെ ആ മേഖലയിൽ നിന്ന് ജീവിക്കുവാൻ ഉതകുന്ന തരത്തിൽ സമ്പത്ത് ഉണ്ടാക്കിയെടുക്കുവാനും രണ്ടായിരത്തി ഇരുപത്തിയാറ് കൊണ്ട് ആ സമ്പത്തിനെ വളരെ ഭദ്രമാക്കി സൂക്ഷിക്കുവാനും കഴിയുന്ന തരത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുക തന്നെ ചെയ്യും. അതാണ് അർദ്ധകേന്ദ്രീകൃത യോഗത്തിലൂടെ ഉണ്ടാകുന്നത്. ചേരുന്നത് ശനിയും ബുധനുമാണ് എന്ന ചിന്ത നിങ്ങൾക്ക് വേണം. ശനിയും ബുധനും ഒന്നു ചേർന്നാൽ വളരെ വളരെ ഗുണപ്രദമായിരിക്കുന്ന ഒട്ടനവധി മാറ്റങ്ങൾ ലോകത്ത് തന്നെ ഉണ്ടാകും. അപ്പോഴാണ് ഒരു സാധാരണ മനുഷ്യൻ്റെ കാര്യം പറയുക. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായിരിക്കുന്നൊരു സമയമാണിത്. ഏത് മേഖലയിലൂടെ നിങ്ങൾ സഞ്ചരിക്കുന്നുവോ ആ മേഖലയിലെല്ലാം ലാഭത്തിൻ്റേതായിരിക്കുന്ന വസ്തുതി വന്നു ചേരുക തന്നെ ചെയ്യും. സാമ്പത്തിക മേഖല കുതിച്ചുയരും. കുടുംബത്തിൻ്റെയും അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൻ്റെയും ഒക്കെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ശാന്തവും സന്തോഷകരമായിരിക്കുന്ന ഒരവസ്ഥയിൽ മുന്നോട്ട് നീങ്ങാൻ കഴിയും എന്നുള്ളതാണ്. അതുപോലെ തന്നെ വിദേശ യാത്രയ്ക്കുള്ള പ്രത്യേകതകളും കാണുന്നുണ്ട്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വിദേശ യാത്രയ്ക്ക് ആഗ്രഹിക്കുന്നുവെങ്കിൽ അവിടേക്ക് എത്തിച്ചേരാനുള്ള വഴിയും കാണുന്നുണ്ട്. എല്ലാം കൊണ്ടും വളരെ അനുഗ്രഹദായകമായിരിക്കുന്നൊരു വർഷമാണ് അർദ്ധകേന്ദ്രീകൃത യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്നു ചേരുന്നത്. വിദേശത്തേക്ക് പോകുന്നതിനും അവിടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് സാധിക്കുമെന്നുള്ളതിന് യാതൊരു മാറ്റവും വേണ്ട. എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വമ്പൻ നേട്ടങ്ങളും അതുപോലെ തന്നെ വലിയ ജീവിതത്തിൻ്റേതായിരിക്കുന്ന സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും. പുതിയ അവസരങ്ങളൊക്കെ ഈ സമയത്ത് നിങ്ങൾക്ക് വന്നു ചേരും. സാമ്പത്തികമായി ഗണ്യമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പങ്കാളിയുടെ ആരോഗ്യ കാര്യത്തിൽ മികച്ച സമയമാണിത് എന്നതിലൊരു സംശയവും വേണ്ട. അപ്പൊ ജീവിതത്തിൽ സാമൂഹികമായിട്ടും അതുപോലെ തന്നെ സാംസ്കാരികമായിട്ടും ഒക്കെ തന്നെ നിങ്ങൾക്കൊരു പ്രത്യേക സ്ഥാനം ലഭിക്കുന്ന വർഷം കൂടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. അർദ്ധകേന്ദ്രീകൃത യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബുധനും അതുപോലെ തന്നെ ശനിയും ഒത്തുചേരുന്ന ഈ വ്യവസ്ഥയിൽ വളരെ ഗംഭീരമാകുന്ന തരത്തിൽ അനുഗ്രഹവേദ്യമാവുകയാണ് ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം. അടുത്തത് ചിങ്ങം രാശിയാണ്. മകം പൂരം ഉത്രം കാൽ ചേരുന്ന ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനിയുടെയും ബുധന്റെയും സംയോഗത്താൽ ഉണ്ടാകുന്ന അർദ്ധകേന്ദ്രീകൃത യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ വളരെ ജീവിത സൗഭാഗ്യങ്ങളിലേക്ക് എത്തപ്പെടുകയാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യം അനുകൂലമായി എത്തുകയാണ്. ബുധൻ അവരുടെ എട്ടാം ഭാവത്തിലും ശനി അവരുടെ ആറാം ഭാവത്തിലുമാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ വളരെ ഉയരങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ കഴിയുന്ന ഒരു അവസ്ഥ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ പണം വന്നു ചേരുന്ന സമയത്ത് അതിനെ സൂക്ഷിക്കുവാനായിട്ടുള്ള പദ്ധതികൾ ആലോചിക്കണം. പണം കടം കൊടുക്കുമ്പോൾ പ്രത്യേകമായിരിക്കുന്ന എഗ്രിമെൻറ്റുകൾ സൈൻ ചെയ്ത് വേണം പണം കടം കൊടുക്കാൻ. കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല, പക്ഷേ അത്തരം അനുകൂലമായിരിക്കുന്ന എന്തെങ്കിലും ഒരു രേഖ വാങ്ങി വച്ചുകൊണ്ട് തന്നെ പണം കടം കൊടുക്കണം. സാമ്പത്തികമായി പണം നൽകുന്ന ഈ ഫിനാൻസ് പോലെയുള്ള ബിസിനസ് മേഖലകളൊക്കെ ഏറ്റെടുക്കുവാൻ ഈ രാശിക്കാർ വിചാരിച്ചാൽ നടക്കും. അങ്ങനെ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന വ്യവസ്ഥിതി അവരുടെ ജീവിതത്തിൽ വളരെയധികം പുരോഗമനം ഉണ്ടാക്കുക തന്നെ ചെയ്യും. സാമ്പത്തിക ഇടപാടുകൾ അല്പം ശ്രദ്ധിച്ചു ചെയ്യണം എന്ന് മാത്രം. അതുപോലെ തന്നെ സംസാരത്തിനുള്ള ശ്രദ്ധ വളരെ വേണം എന്നുള്ളതാണ്.
അതായത് നമ്മുടെ നാവ് പിഴച്ചാൽ ചിലപ്പോൾ ജീവിതം തന്നെ ഇല്ലാതെയായേക്കുമെന്ന് പറയുന്നത് പോലെ സംസാരിക്കുകയും പ്രയോഗിക്കുകയും ചെയ്യുന്നത് അറിഞ്ഞു വേണം എന്നുള്ളത് മാത്രം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ പതിവിലും അധികം സമയം കുടുംബവുമായി ചിലവഴിക്കുവാനുള്ള വ്യവസ്ഥതയുണ്ടാകും. കുടുംബത്തിൽ ശാന്തവും സന്തോഷകരമായിരിക്കുന്ന ഓരോ അവസരങ്ങൾ വന്നു ചേരും. മംഗളകരമായ കാര്യങ്ങളിൽ ബന്ധപ്പെടാനുള്ള അവസരങ്ങളുണ്ടാകും. അതുപോലെ തന്നെ വിദേശത്തേക്ക് പോകുവാനായി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വിദേശത്തെത്താനുള്ള എല്ലാവിധ വഴികളും തെളിഞ്ഞു വരും. വിദേശത്തും ബിസിനസ്സിൻ്റെ എല്ലാ മേഖലകളും വ്യാപിപ്പിക്കുവാൻ കഴിയും. അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ വിജയത്തിന് വിദേശവാസം അനുഗുണമായി തീരുകയും ചെയ്യും. വിദ്യാഭ്യാസപരമായി മറ്റ് എല്ലാ വ്യവസ്ഥ വ്യവസ്ഥാപിതമായിരിക്കുന്ന ജീവൻ രേഖകളിലും വളരെ തരത്തിൽ മുന്നോട്ട് നീങ്ങാനുള്ള ഒരു അനുഗ്രഹം ദൈവത്തിൽ നിന്ന് ലഭിക്കുക തന്നെ ഉണ്ടാകും. അടുത്തത് ഇടവം രാശിയാണ്. കാർത്തിക മുക്കാൽ രോഹിണി മകയിരം പകുതി ചേരുന്ന ഇടവം രാശി. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ബുധനും ശനിയും തമ്മിൽ ചേർന്ന് ഉണ്ടാകുന്ന അർദ്ധകേന്ദ്ര യോഗം വളരെ വലിയ മാറ്റങ്ങളാണ് ജീവിതത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലം വരെ ദുഃഖവും ദുരിതവുമായിരുന്ന ജീവിതത്തിൻ്റെ പശ്ചാത്തലം പാടെ മാറുകയാണ്. ബുധൻ്റെയും ശനിയുടെയും ചേർച്ചയിലുണ്ടാകുന്ന കേന്ദ്ര യോഗം വളരെയധികം മാറ്റങ്ങളാണ്. ഈ അർദ്ധ കേന്ദ്ര യോഗം വളരെയധികം മാറ്റങ്ങളാണ് ഇവർക്ക് കൊണ്ടു നൽകുന്നത്. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാശിവ്യവസ്ഥയിൽ ശനിയുടെ സ്ഥാനം വളരെ ശക്തമാണ്. എങ്കിലും ശക്തമായ തരത്തിൽ നിലനിൽക്കുന്ന ശനി നൽകാൻ കഴിയുന്ന എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകുക തന്നെ ചെയ്യും. കാരണം ശനി മുൻകൈയെടുക്കുന്ന യോഗമാണ് അർദ്ധകേന്ദ്രീകൃത യോഗം എന്ന് പറയുന്നത്. അതിൽ ഭാഗ്യ കേന്ദ്രനായിരിക്കുന്ന ബുധൻ ഉണ്ടായതുകൊണ്ടും തീർച്ചയായിട്ടും നമുക്ക് അത് വന്നു ചേരുമ്പോൾ ശനിയുടെ ശക്തിയും ബുധൻ്റേതായിരിക്കുന്ന ഭാഗ്യവും ഒത്തിണങ്ങി നമ്മുടെ ജീവിതം സമ്പൽ സമൃദ്ധമാകും എന്നതിൽ യാതൊരു മാറ്റവും വേണ്ട. അത്രത്തോളം ഗംഭീരമായിരിക്കുന്ന തലത്തിലാണ് നമ്മളുടെ മുൻപോട്ടുള്ള പോക്ക് വന്നു ചേരുന്നത്. സന്തോഷവും സമൃദ്ധിയും കൈവരിക്കാൻ ഈ അർദ്ധകേന്ദ്ര യോഗം വളരെയധികം സഹായകമാകും. ഏത് തരത്തിലായാലും സമ്പത്ത് നിങ്ങളുടെ കയ്യിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു അവസ്ഥ നിങ്ങളിലേക്ക് വന്നു ചേരും. ശനി കേന്ദ്രീകൃതമാകുന്ന അല്ലെങ്കിൽ ബുധനും ശനിയും ഒന്നുപോലെ കേന്ദ്രീകൃതമാകുന്ന ഈ യോഗത്തിലൂടെ തിരിച്ചു നൽകാൻ കഴിയാത്ത വിധം സമ്പത്ത് നിങ്ങളിലേക്ക് വന്നു ചേരും. പ്രവർത്തിക്കുന്നത് ഏത് മേഖലയിലായാലും ആ മേഖലയിൽ നിന്നെല്ലാം ധാരാളം ധനം ഒരു മഴ പോലെ നിങ്ങളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. കാർഷിക മേഖല, വ്യാവസായിക മേഖല, ബിസിനസ് മേഖല എന്ന് വേണ്ട, നിങ്ങൾ ഏറ്റെടുത്ത് ഇറങ്ങുന്നത് ഏത് മേഖലയാണെങ്കിലും ആ മേഖലയിൽ നിന്ന് ധാരാളം ധനം നിങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നു ചേരുന്നത് കാണാം. ആ ധനം അധികരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ അഹങ്കാരികളാകാതിരുന്നാൽ മാത്രം മതിയാകും. തീർച്ചയായും ധനം വന്നു ചേരുമ്പോൾ അതിനെ സ്വരുക്കൂട്ടി വെക്കാൻ ശ്രമിച്ചുകൊള്ളണം. കാരണം അർദ്ധകേന്ദ്ര യോഗത്തിൻ്റെ ആ ഒരു വ്യവസ്ഥ മാറുമ്പോൾ ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ഒരുപക്ഷെ വന്നു പെട്ടേക്കാം. അങ്ങനെ വരുന്ന സമയത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിൽ സമ്പത്ത് ഒരുക്കി വെച്ചുകൊള്ളണമെന്നുള്ളതാണ്. കാരണം നമ്മളൊരു ഗൃഹനില പരിശോധനയാണെങ്കിലും അതുപോലെ ഇത്തരം ജ്യോതിഷ വ്യവസ്ഥകളാണെങ്കിലും ജീവിതത്തിൻ്റെ നന്മകളെയും തിന്മകളെയും തിരിച്ചറിയുകയാണ്. അപ്പോൾ തിരിച്ചറിയുന്ന അവസ്ഥയിൽ നമുക്ക് ഇന്ന് നന്മയെങ്കിൽ നാളെ ഒരുപക്ഷെ തിന്മയുണ്ടാകാം. ആ ചിന്ത ഉണ്ടാകുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. അപ്പോൾ ഈ അർദ്ധകേന്ദ്ര യോഗത്തിലൂടെ വന്നു ചേരുന്ന ധനം, അത് ഏതു തരം യോഗത്തിലൂടെയാണെങ്കിലും വന്നു ചേരുന്ന ധനം ധൂർത്തടിക്കാതെ അത് ഉപയുക്തമാക്കുന്നതിനായിട്ട് പരിശ്രമിക്കുന്നത് ജനങ്ങളുടെ ആവശ്യം തന്നെയാണ്. ശനിയും ബുധനും സംയോജിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വന്നു ചേരുന്ന അർദ്ധകേന്ദ്രീകൃത യോഗം ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ നന്മയാണ് ഉണ്ടാകാൻ പോകുന്നത്. വളരെ വളരെ നല്ല തരത്തിൽ സമ്പത്ത് വന്നു ചേരുന്ന അവസ്ഥയാണ് ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. ഭാഗ്യക്കുറി ഭാഗ്യമൊക്കെ വന്നു ചേരും. അതുപോലെ തന്നെ സ്വർണം, അതുപോലെ വസ്ത്രം, പുതിയ വീട്, വാഹനം തുടങ്ങിയവയൊക്കെ വന്നു ചേരാനുള്ള ഭാഗ്യവും അർദ്ധകേന്ദ്ര യോഗത്തിലൂടെ ഉണ്ടാകുന്നുണ്ട്. ഏറ്റവും നല്ല അനുഭവ ഗുണമാകുന്ന വർഷമായി ഇത് മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.